കൊല്ലം Paravoor ഇൽ ആത്മഹത്യ ചെയ്ത അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷയുടെ ശബ്ദരേഖ പുറത്ത്. ഉദ്യോഗസ്ഥരിൽ നിന്ന് മാനസിക പീഡനം നേരിട്ടെന്നും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നുമാണ് അനീഷ്യ പറയുന്നത്. ഇന്നലെയാണ് അനീഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിന്ന് ഭയങ്കരമായ മാനസിക സംഘർഷം ഉണ്ടായി. ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്. ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം? സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
ആർ അരുൺരാജ് വിവരങ്ങളുമായി. അരുൺരാജ്, ഇതിൽ നമ്മൾ കേൾക്കുന്ന ശബ്ദരേഖയിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ പോലീസ് ഇതിന്മേൽ കൂടുതൽ അന്വേഷണം നടത്തിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
അനുജ, പുറത്തു വന്നത് ആറോളം ശബ്ദരേഖകളാണ്. ഈ ശബ്ദരേഖകളിൽ തന്റെ ജോലി സ്ഥലത്ത് തനിക്ക് വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം ഏൽക്കേണ്ടി വരുന്നുവെന്ന് അനീഷ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെയാണ് അനീഷ ഈ വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് അനീഷയെ. തുടർന്നാണ് പോലീസ് ഈ ഫോൺ സന്ദേശങ്ങളടക്കം പരിശോധിച്ചത്. അതിനു മുമ്പ് സുഹൃത്തുക്കൾക്ക് അയച്ച ഫോൺ സന്ദേശത്തിലാണ് ഈ ഈ മാനസിക സമ്മർദ്ദം വളരെ വലുതായിരുന്നു തനിക്ക് ഉണ്ടായിരുന്നത്. ജോലി സ്ഥലത്തെ പ്രകടനം വിലയിരുത്തുന്ന കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ജൂനിയർമാരുടെ മുന്നിൽ വെച്ച് പരസ്യമാക്കി തന്നെ മേലുദ്യോഗസ്ഥൻ അപമാനിച്ചു എന്നടക്കം അനീഷ പറയുന്നുണ്ട്. നിരന്തരമായ മാനസിക പീഡനമാണ് തനിക്ക് ഏൽക്കേണ്ടി വരുന്നത്, തനിക്ക് ഇനി ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്ന് അനീഷ വ്യക്തമാക്കുന്നു. ഇതിന് പിന്നാലെ മരിക്കുന്നതിന് ഏതാനും ആത്മഹത്യ ചെയ്യുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അനീഷ ഈ ഒരു വിടവാങ്ങൽ കുറിപ്പും ഒരു സ്റ്റാറ്റസും ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും അടക്കം ഇടുകയും ചെയ്തു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ഈ ഡയറി കുറിപ്പുകളടക്കം ഇപ്പോൾ പോലീസിന്റെ പക്കലുണ്ട്. അനീഷയ്ക്ക് ജോലി സ്ഥലത്ത് നിൽക്കേണ്ടി വന്നത് കടുത്ത മാനസിക സമ്മർദ്ദമാണ് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. പക്ഷേ ഇതിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചോ ഏതെങ്കിലും വ്യക്തികളെ സംബന്ധിച്ചോ കൂടുതൽ വിവരങ്ങൾ ഉണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിച്ച് വരികയാണ്. കാരണം ഈ ഡയറി കുറിപ്പുകൾ പൂർണ്ണമായി ഇപ്പോൾ പോലീസിന്റെ പക്കൽ മാത്രമാണ് അനുജ ഉള്ളത്. നിലവിൽ അനീഷയുടെ ബന്ധുക്കൾ തന്നെ ആരോപിക്കുന്നത് ഈ ജോലി സ്ഥലത്തെ പീഡനം അനീഷയെ വല്ലാത്ത രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്കടക്കം കാര്യങ്ങളെ എത്തിച്ചിരുന്നു എന്നുള്ളതാണ്. എന്തായാലും സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇന്നലെ ആത്മഹത്യ ചെയ്ത Paravoor ഇലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യയിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്.